മൊബൈൽ ഫോൺ ആസക്തിക്കെതിരെ വായനയുടെ പ്രതിരോധം തീർക്കാൻ വേറിട്ട പദ്ധതിയുമായി കരുവാരകുണ്ട് പുൽവെട്ട GLP school. "നല്ല വായന വീടിനും നാടിനും വേണ്ടി" എന്ന സന്ദേശമുയർത്തി സ്കൂൾ നടപ്പിലാക്കുന്ന എന്റെ പുസ്തകക്കൂട് പദ്ധതിക്ക് തുടക്കമായി. കരുവാരകുണ്ട് പുൽവെട്ട ഗവൺമെൻറ് LP സ്കൂളിന്റെ 2025-26 അധ്യയന വർഷത്തെ തനത് വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായാണ് എന്റെ പുസ്തകക്കൂട് എന്ന പേരിൽ ഈ നവീന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. വർദ്ധിച്ചുവരുന്ന മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ നിന്നും കുട്ടികളെയും മുതിർന്നവരെയും പിന്തിരിപ്പിക്കാനും വായനയുടെ നല്ല ലോകത്തേക്ക് തിരികെ കൊണ്ടുവരാനും ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ വിദ്യാർത്ഥിയുടെയും വീട്ടിൽ നാനോ വായനശാലകൾ ഒരുക്കി കുട്ടിയെയും കുടുംബത്തെയും വായനയിലേക്ക് നയിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി പ്രദേശത്തെ 345 വീടുകളിൽ ഇതിനകം വായനശാലകൾ സജ്ജീകരിച്ചു കഴിഞ്ഞു. ആര്യാടൻ അദ്ദുവിന്റെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് നിയുക്ത പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ PTA president Jafar Pariyarath, school headmistress Bushra, നിയുക്ത വാർഡ് മെമ്പർമാരായ സ്മിത അനിൽകുമാർ, മേരി ഷാജി, സുനീറ സർബുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. SMC chairman Shameer, പദ്ധതി coordinator Prakashan master, staff secretary അമീർ മാഷ്, സബന ടീച്ചർ, റഹ്മത്ത് ടീച്ചർ തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിച്ചു.
ബഹുമാന്യായ കരുവാരക്കുണ്ട് പുൽവട്ടയിലെ ഗവൺമെൻറ് LP സ്കൂളിലെ പ്രിയപ്പെട്ട HM Bushra teacher, PTA president എന്റെ സഹപ്രവർത്തകൻ പരിയാരത്ത് ജാഫർ, SMC chairman Shameer, coordinator Prakashan master, Nasar മാഷ്, മറ്റ് വിജയൻ, മറ്റ് അധ്യാപക അധ്യാപികമാർ, രക്ഷിതാക്കൾ, PTA അംഗങ്ങൾ, പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ അടക്കമുള്ള സഹോദരി സഹോദരന്മാരെ, വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസമാണ്, വിദ്യ അഭ്യസിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സമ്പത്ത്. ഇന്ന് അതിന്റെ പ്രധാന ഘടകമാണ് വായന എന്നുള്ളത്. വായിച്ചാൽ വളരും. അപ്പോൾ വായിച്ചാലേ വളരൂ എന്നല്ല, വളരണമെങ്കിൽ വായിക്കണം എന്നുള്ളതാണ്. അത് പല പ്രധാനപ്പെട്ട എഴുത്തുകാരും സാഹിത്യകാരന്മാരും ഒക്കെ പ്രവചിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ മതങ്ങളും അങ്ങനെ തന്നെയാണ് പറയുന്നത്, വായിക്കാനാണ് പറയുന്നത്. അപ്പോൾ വായന എന്നുള്ളത് ഒരു മനുഷ്യന്റെ വളർച്ചയിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന കാര്യമാണ്. എന്നാൽ ഈ കാലഘട്ടത്തിൽ, ഈ ആധുനിക കാലഘട്ടത്തിൽ, രാജ്യം വിരൽത്തുമ്പ് കൊണ്ട് നിയന്ത്രിക്കുന്ന ഈ കാലഘട്ടത്തിൽ വായന അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ പല ലൈബ്രറികളും പല വായനശാലകളും നിന്നു പോവുകയാണ്. കരുവാരക്കുണ്ടിൽ തന്നെ ഇപ്പോൾ കൃത്യമായി പ്രവർത്തിക്കുന്ന വിരലിലെണ്ണാവുന്ന ഗ്രന്ഥശാലകൾ മാത്രമാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് പുൽവെട്ട ഗവൺമെൻറ് LP school ഈ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഈ LP സ്കൂളിലെ 350ഓളം വരുന്ന കുട്ടികളുടെ വീട്ടിൽ, രക്ഷിതാക്കളുടെ വീട്ടിൽ പുസ്തകം മിനി ലൈബ്രറി, നാനോ ലൈബ്രറി ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ആരംഭിച്ച ആ ലൈബ്രറിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതൊരു ജംബോ ലൈബ്രറിയാണ്. ഒരു നാനോ ലൈബ്രറിയിൽ 10 പുസ്തകത്തിൽ കൂടുതലുണ്ടാകുമ്പോൾ 350-ൽ 3500ഓളം കുട്ടികൾ പുസ്തകങ്ങൾ വരികയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു വലിയ ഗ്രന്ഥശാല, ഒരു വാർഡിൽ ഒന്നിച്ച് ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു വലിയ ഗ്രന്ഥശാലയാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അത് എടുത്തു പറയാവുന്ന ഒരു നേട്ടമാണ്. കരുവാരക്കുണ്ടിൽ ഗവൺമെൻറ് 8 LP സ്കൂളുകളുണ്ട്. വിവിധ വാർഡുകളിലായിട്ടൊരു UP സ്കൂളുമുണ്ട്, ഒരു ഹയർ സെക്കൻഡറി സ്കൂളുമുണ്ട്. അങ്ങനെ കരുവാരക്കുണ്ടിൽ അതിൽ ഏറ്റവും മാതൃകാപരമായിട്ടാണ് പുൽവെട്ട ഗവൺമെൻറ് SP school ഈ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതിന് മുന്നിട്ടിറങ്ങിയ പുൽവെട്ട ഗവൺമെൻറ് സ്കൂളിൻ്റെ HM-നെയും സഹാധ്യാപകരെയും അതുപോലെ അവരുടെ പിന്നെ PTA അംഗങ്ങളെയും PTA പ്രസിഡൻറ്റിനെയും അതിന് പ്രചോദനമായിട്ടുള്ള രക്ഷിതാക്കളെയും അതിൻ്റെ ഉദ്ഘാടനം എന്ന് ഈ വീട്ടിൽ വെച്ച് നടത്താൻ സഹായിച്ച ഈ വീട്ടുകാരെയും രക്ഷിതാക്കളെയും മുക്തകണ്ഠം പഞ്ചായത്തിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളാണ് LP school എന്ന് പറയുന്നത്. ആ LP സ്കൂളിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ദൗത്യമാണ്. അതിൻ്റെ ഒരു തുടക്കം കൂടിയാണ് ഇവിടെ പുൽവട്ടയിൽ ആരംഭിച്ചത്. അത് ഞങ്ങൾക്കതിൽ പ്രത്യേകം പഞ്ചായത്ത് മെമ്പർമാരെന്ന നിലയിൽ ചാരിതാർത്ഥ്യമുണ്ട്. പുൽവെട്ട സ്കൂളിന് ഇനിയും ഇത്തരം നല്ല പ്രവർത്തനം ചെയ്യുന്നതിന് എല്ലാവിധ പിന്തുണയും ഗ്രാമപഞ്ചായത്തിൻ്റെത് ഉണ്ടാവും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചായി ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ.
പുൽവെട്ട ഗവൺമെൻറ് LP സ്കൂളിലെ ഈ വർഷത്തെ തനത് വിദ്യാഭ്യാസ പരിപാടിയാണ് എന്റെ പുസ്തകക്കൂട് എന്ന പദ്ധതി. ഓരോ കുട്ടിയുടെ വീട്ടിലും നാനോ വായനശാലകൾ ഒരുക്കലാണ് ഇതിന്റെ പ്രധാന പരിപാടി. 345ഓളം വരുന്ന വീടുകളിൽ ഓരോ കുട്ടിയും തന്റെ ഇഷ്ടപ്പെട്ട, തനിക്ക് വായിക്കാൻ ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകങ്ങൾ ഉൾപ്പെടെ വായനശാല ഉണ്ടാക്കുകയും അതിലൂടെ കുട്ടിയെയും കുടുംബത്തെയും വായനയിലേക്ക് നയിക്കുകയും ചെയ്യുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അതിന്റെ ഒരു പൊതുവായ വേദിയാണ് ഇന്നിവിടെ നടക്കുന്നത്.
പുൽവെട്ട സ്കൂളിലെ ഈ വർഷത്തെ തനത് പദ്ധതിയായിട്ടുള്ള എന്റെ പുസ്തകക്കൂട് എന്ന പദ്ധതിയുടെ പിന്നെ ഗൃഹതല ലൈബ്രറിയുടെ ഉദ്ഘാടനമാണ് ഈ ഇവിടെ വെച്ച് നടക്കുന്നത്. ഇന്നേ ദിവസം പിന്നെ നമ്മുടെ സ്കൂൾ പരിധിയിലെ 350ഓളം വീടുകളിൽ പിന്നെ മൈക്രോ ലൈബ്രറികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പിന്നെ ഇന്ന് നിയുക്ത മെമ്പർമാരും മെമ്പർമാരും കൂടിയിട്ട് ഈ സ്കൂൾ പരിധിയിലെ മുഴുവൻ സ്ഥലങ്ങളിലും നടത്തുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ബഹുമാന്യനായ എൻ ഉണ്ണിക്കുട്ടി സാഹിബ്, നിയുക്ത കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഔപചാരികമായി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതോടുകൂടി സ്കൂൾ പരിധിയിലെ എല്ലാ വാർഡുകളിലും എല്ലാ വീടുകളിലും അവിടുത്തെ മുതിർന്ന ആളുകളും അടുത്തുള്ള അധ്യാപകരും വായനയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉൾപ്പെടുത്തി ഇതിൻ്റെ ഉദ്ഘാടനങ്ങൾ നടന്നുകൊണ്ടിരിക്കും.
പുൽവട്ട GLP സ്കൂളിലെ 2025-26 അധ്യയന വർഷത്തെ മികച്ച പ്രവർത്തനമായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്റെ പുസ്തകക്കൂട് എന്ന ഈ ഒരു വായനാ പദ്ധതിയാണ്. വായനയിൽ നിന്ന് കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത്, പ്രത്യേകിച്ചൊരു മൊബൈൽ അഡിക്ഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം കൊണ്ടാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രകാശൻ മാഷ് ഈ വർഷം മുന്നോട്ട് വന്നിരിക്കുന്നത്. മാഷിൻ്റെ ആ ഒരു ഇച്ഛാശക്തിയെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ശ്രമകരമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇത്. ലക്ഷ്യം കാണണമെങ്കിൽ രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും അതിൻ്റെ കൂടെ അധ്യാപകരുടെയും ഒന്നിച്ചുള്ള പ്രവർത്തനം ഇതിനാവശ്യമാണ്. ഞങ്ങൾ ഇതുവരെ എത്തി നിന്നു. എല്ലാ കുട്ടികളുടെയും വീടുകൾ സന്ദർശിച്ചു. എല്ലാ വീടുകളിലും ലൈബ്രറികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഔപചാരികമായ ഒരു ഉദ്ഘാടനമാണ് ഇന്നിവിടെ കഴിഞ്ഞിട്ടുള്ളത്. ഇത് ഇനിയും ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ഇനിയും ഇതിൻ്റെ കൂടെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കുട്ടികളുടെയും പേരൻസിൻ്റെ ഒക്കെ ഒന്നിച്ചുള്ള ഒരു പരിശ്രമം ഇതിന് ആവശ്യമാണ്. ഇതിനെല്ലാവരുടെയും പിന്തുണ ഇനിയും വേണം എന്നാഗ്രഹിക്കുകയാണ്. ഇത് പിന്നെ ഇതുപോലെ ഞങ്ങളുടെ സഹപ്രവർത്തകരെ മുന്നിൽ കണ്ട ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഈ ഒരു പദ്ധതിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതിനെല്ലാവിധ ആശംസകളും ഒരു സ്കൂളിൻ്റെ HM എന്നുള്ള നിലയിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ് ഇതിന്.